ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. Welcome back to my YouTube channel. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കണം കേട്ടോ. എനിക്കും സുഖം തന്നെയാണ്. ഇന്ന് അടിപൊളിയൊരു വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ ഫുള്ളായി കാണാൻ ശ്രമിക്കുക. വീഡിയോയിൽ നമുക്ക് എന്തായാലും തീർച്ചയായും നല്ല നല്ല പോയിന്റുകൾ കിട്ടും. അപ്പോൾ ഓരോ വീഡിയോയിലും നിങ്ങൾക്ക് വേണ്ടപ്പെട്ട പോയിന്റുകൾ നിങ്ങൾക്ക് തീർച്ചയായും കിട്ടാതിരിക്കില്ല. അതിന് വേണ്ടി നമ്മൾ രാവിലെ തന്നെ അടിപൊളിയായിട്ടുള്ള മീൻ കിട്ടിയിട്ടുണ്ട്, കഷ്ണം മീൻ കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഇന്ന് നല്ല നെയ്മത്തി കിട്ടിയിട്ടുണ്ട്. അത് വെച്ച് അടിപൊളിയൊരു കറി ഉണ്ടാക്കണം. അതുപോലെ തന്നെ നമുക്കിന്ന് മത്തി പീര ഉണ്ടാക്കുകയാണ്. അപ്പം ഞാൻ ആദ്യമായിട്ടാണ് ഇത് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ മൊബൈലൊക്കെ കാണുന്നുണ്ടെങ്കിലും യൂട്യൂബിലൊക്കെ ഇഷ്ടം പോലെ കാണാറുണ്ട്. പക്ഷേ ഞാനിതുവരെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ അപാര ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നമ്മളിത് ഉണ്ടാക്കിയൊക്കെ കഴിച്ചതിന് ശേഷമാണല്ലോ വീഡിയോ വോയിസൊക്കെ കൊടുക്കുന്നത്. അപ്പം നല്ല മത്തിയാണ്, നല്ല അടിപൊളി പിടക്കണ മത്തിയെന്ന് പറയാം കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് കുറച്ച് സമയം എടുത്തിട്ട് തന്നെ ഒക്കെ ക്ലിയറാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ വെള്ളച്ചൂരയാണ് കേട്ടോ. അപ്പോൾ അടിപൊളിയായിട്ടുള്ളൊരു കറിയും ശരിയാക്കിയിട്ടുണ്ട്. പിന്നെ അത് ഡീറ്റെയിൽ ആയൊന്നും കാണിക്കില്ല, ഇടയ്ക്ക് നമ്മൾ ഉണ്ടാക്കണതാണല്ലോ. അപ്പോൾ അടിപൊളി കറിയായിട്ടുണ്ട്. അപ്പോൾ രാവിലെ തന്നെ നമ്മൾ കറി ശരിയാക്കി പെട്ടെന്നാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ദോശയായിരുന്നു. ദോശയിലേക്കുള്ള കറിയും കൂടി പെട്ടെന്ന് ശരിയാക്കി. അതിന് ശേഷം നമ്മൾ മത്തിയൊക്കെ ഒന്ന് ക്ലീൻ ആക്കിയിട്ടുണ്ട്. പിന്നെ 2-3-4 പ്രാവശ്യം നന്നായി കഴുകി വൃത്തിയാക്കണം കേട്ടോ നമ്മളെ മത്തിയൊക്കെ. അതിന് ശേഷം നമ്മളൊരു ഹോളിലെ പാത്രത്തിലിട്ട് കൊടുത്ത് അതിൻ്റെ മുകളിൽ നന്നായി വെള്ളം ഒഴിച്ച് നല്ല ക്ലീനാക്കി എടുക്കണം കേട്ടോ. അപ്പോൾ കഴിക്കുക മാത്രമല്ല, നമുക്ക് മനസ്സിനും ശരീരത്തിനൊക്കെ ഒരു ഹെൽത്തി ആണെങ്കിൽ നല്ല വേസ്റ്റൊക്കെ നന്നായി കളഞ്ഞ് വൃത്തിയാക്കി എടുത്താൽ തന്നെ നമുക്കത് അല്ലെങ്കിൽ പല അസുഖങ്ങളും വരും. അപ്പോൾ ആ ഒരു കുറച്ച് സമയം എടുത്തിട്ടാണെങ്കിൽ നന്നായി ക്ലീൻ ആക്കുമ്പോൾ തന്നെ നമുക്കൊരു ഇതൊക്കെ എൻജോയ് ചെയ്ത് ജോലിയെടുക്കാനും കൂടി തോന്നും കേട്ടോ. അപ്പോൾ നന്നായി ഓരോ മീനിൻ്റെയും വേസ്റ്റൊക്കെ ഫുള്ള് കളഞ്ഞ് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളതിൻ്റെ മുകളിൽ നന്നായി വെള്ളമൊക്കെ ഒഴിക്കുമ്പോൾ തന്നെ ഒരുവിധം ശരിയായി കിട്ടും. അപ്പോൾ വെള്ളമൊക്കെ വാർന്നു പോകാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അതിന് ശേഷം നമ്മൾ പച്ചമുളക്, ഇഞ്ചി, കുരുമുളക്, അതുപോലെ വെളുത്തുള്ളി, പിന്നെ ചുവന്നുള്ളി കുറച്ചധികം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ വെച്ചിട്ടാണ് നമ്മൾ മത്തിപ്പീര ശരിയാക്കുന്നത്. പിന്നെ ഒരു മുറി തേങ്ങ ചിരവിയതും കൂടി എടുത്തിട്ടുണ്ട്. പിന്നെ കറിവേപ്പില നന്നായി ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി നാടൻ കറിവേപ്പില തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അതിന് വേണ്ടി ഒരു മൺചട്ടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും അതുപോലെ വെളുത്തുള്ളിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളതിലേക്ക് കുരുമുളകും ഒന്ന് ചതച്ച് അതും കൂടെ ഇട്ട് കൊടുക്കുകയാണ്, പച്ചമുളകും. അതിനുശേഷം നമ്മൾ മഞ്ഞൾപ്പൊടി മുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആദ്യമായിട്ടാണ് ഇത് വെക്കണമെങ്കിലും നമുക്ക് അടിപൊളിയായിട്ട് തന്നെ തയ്യാറാക്കാം അല്ലേ.
അതിനുശേഷം ഒരു തേങ്ങ ചിരവിയതിൻ്റെ തേങ്ങയുടെ പകുതിയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. പിന്നെ നമ്മൾ കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് വിനാഗിരിയാണ് ഒഴിച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഒരു 2-3 സ്പൂൺ വിനാഗിരി ഒഴിച്ചതിന് ശേഷം നമ്മളതിലേക്ക് ഒരു 2-3 സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് നന്നായി കൈ കൊണ്ട് തന്നെ ഒന്ന് ഉപ്പൊക്കെ ചേർത്ത് റെഡിയാക്കി എടുക്കണം. ഒരു കൈ കൊണ്ട് നന്നായി തിരുമ്മി ശരിയാക്കി എടുക്കണം. അതിനുശേഷം നമ്മൾ മത്തിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതും കൈ കൊണ്ട് തന്നെ എല്ലാ ഭാഗത്തേക്കും എത്തുന്ന രൂപത്തിലൊന്ന് കൈ കൊണ്ട് ആക്കി കൊടുക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറന്നു പോവല്ലേ. ഫ്രണ്ട്സുകൾക്ക് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. ഇതുപോലെ ഒന്ന് തീർച്ചയായും ഉണ്ടാക്കി നോക്കി. അങ്ങനെ നമ്മൾ സ്റ്റൗവൊക്കെ ഓൺ ചെയ്ത് അതിൻ്റെ മുകളിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ കുറഞ്ഞ തീയിൽ വേണം വെച്ച് കൊടുക്കാൻ കേട്ടോ. ചെറുതായി നന്നായി ചുരുക്കി വെച്ചിട്ടുണ്ട്. നമ്മൾ മൺചട്ടി ഒന്ന് ചൂടായി വന്ന് ശരിയാവുന്നത് വരെ. അതിന് ശേഷം നമ്മൾ വെന്ത് ശരിയായിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ ഒരു പാത്രം എടുത്തിട്ട് വാഴയിലയിലാണ് കേട്ടോ നമ്മളിത് ഡെക്കറേഷൻ ചെയ്യണത്. അടിപൊളിയായിട്ട് കാണാനും കഴിക്കാനും അടിപൊളിയാണ്. ഇത്രയും കാലം എനിക്കിത് ഉണ്ടാക്കാൻ തോന്നിയാത്തത് എന്താണെന്നിങ്ങനെ ചിന്തിച്ച് നോക്കട്ടെ. അത്രയും ടേസ്റ്റാണിത്. അങ്ങനെ ഒരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഞാൻ പിന്നെയും ഒരു ചട്ടി എടുത്ത് അതിൻ്റെ അടിഭാഗത്ത് കുറച്ച് എണ്ണ ഒഴിച്ച് വേറൊരു ചട്ടിയിലേക്ക് മാറ്റി ഒന്നും കൂടി മൂടി വെച്ച് അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒന്ന് വലിഞ്ഞ് വരാൻ വേണ്ടിയിട്ടായിരുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോ കാണും വരെ എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നമസ്കാരം.